അല്ല, വളരെ ഒരു സംസ്ഥാന മുഖ്യമന്ത്രി ഇത്രയും വിവാദപരമായൊരു വിഷയത്തെ സംബന്ധിച്ച് അന്വേഷണം നടന്നുകൊണ്ടിരിക്കെ കേസ് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഘട്ടത്തിൽ തന്നെ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി വിധി കൽപ്പിക്കുക അല്ലെങ്കിൽ തീർപ്പ് കൽപ്പിച്ചുകൊണ്ട് അഭിപ്രായ പ്രകടനം നടത്തുക എന്ന് പറയുന്നത് തന്നെ ആസൂത്രിതമായി സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ക്രൈസ്തവ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരായി നടന്നുകൊണ്ടിരിക്കുന്ന നിരന്തരമായ വേട്ടയുടെ തുടർച്ചയാണ് എന്ന് വേണം വിലയിരുത്താൻ. ആസൂത്രിതമായിട്ടുള്ള നടപടിയല്ല എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് സംസ്ഥാന മുഖ്യമന്ത്രിക്ക് ഇതുമായി ബന്ധപ്പെട്ട് വളരെ വ്യക്തമായി ഇങ്ങനൊരു നിലപാട് സ്വീകരിക്കാൻ കഴിയുക? അദ്ദേഹം മാത്രമല്ല, കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചകളിൽ വന്ന കേരളത്തിലെ BJPയുടെ പ്രതിനിധികളടക്കമുള്ളവർ ഈ സംഭവത്തെ സമ്പൂർണ്ണമായി ന്യായീകരിക്കുകയാണ്. മനുഷ്യക്കടത്തിൻ്റെ ഭാഗമായിട്ടാണ്, മതപരിവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് രണ്ട് സിസ്റ്റേഴ്സ് വന്ന് ഈ മൂന്ന് പെൺകുട്ടികളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തിയത് എന്നുള്ള വളരെ ബോധപൂർവമായിട്ടുള്ള ആക്ഷേപം, ആരോപണം അതിൽ ഉന്നയിച്ചത് വളരെ വിചിത്രമായിട്ടുള്ളതാണ്. അവർക്ക് പ്രോപ്പർ ഡോക്യുമെൻറ്റ്സ് ഇല്ല, അപ്പോയിൻമെൻറ്റ് ലെറ്റർ ഇല്ല, അതുപോലെ ആധാർ ഇല്ല തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് വളരെ ഫിൽംസി ഗ്രൗണ്ട്സിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ട് കന്യാസ്ത്രീ സഹോദരിമാരെ അറസ്റ്റ് ചെയ്ത് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വെച്ചത്. അത് മാത്രവുമല്ല, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന ഇപ്പം മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട കേസ് കൂടി FIR ചേർത്തിട്ടുണ്ട്. അപ്പോൾ വളരെ ബോധപൂർവമാണ്, ആസൂത്രിതമാണ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ഭരണരാഷ്ട്രീയ നേതൃത്വത്തിൻ്റെയും, സംസ്ഥാനത്തെ ഭരണ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെയും അറിവോടും അവരുടെ കൂടി സമ്മതത്തോടും കൂടി തന്നെയാണ് ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്നുള്ളതാണ് വളരെ വ്യക്തമായി മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.